ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. തന്നെ വെറുക്കുന്നവരോടുള്ള മറുപടിയാണ് ജാസ്മിനും ഗബ്രി ഒരുമിച്ച് നടക്കുന്നത്, ഗബ്രിയുടെ വെളിപ്പെടുത്തൽ. അപ്പോൾ ഗബ്രി പറഞ്ഞത് എന്താണെന്നറിയാം? കൂടുതൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗബ്രി പറഞ്ഞതൊന്നുമല്ല, ഞങ്ങൾ ഒരുമിച്ച് സ്നേഹമുള്ളതുകൊണ്ടാണ് ഒരുമിച്ച് ഉദ്ഘാടനത്തിൽ പോകുന്നത്. പിന്നെ ജാസ്മിന്റെ നാട്ടിൽ വിളിച്ചപ്പം ഞാൻ വേണ്ടെന്ന് വെക്കാൻ പറ്റിയില്ല. ജാസ്മിന്റെ നാടാണ്, എനിക്ക് ജാസ്മിനെ അറിയാലോ, അപ്പോൾ അതുകൊണ്ട് വന്നതാണ്. പിന്നെ ഞങ്ങൾക്ക് ആരോടും വിദ്വേഷമോ അങ്ങനെയൊന്നുമില്ല. ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് അല്ലെ ഞങ്ങളുടെ റിലേഷൻ ജെനുവനാണ്, ഉള്ളിൽ സ്നേഹമുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത്. അതെന്നും നിലനിൽക്കട്ടെ, അല്ലാതെ ഞങ്ങളുടെ റിലേഷൻ ഫേക്ക് അല്ല. ഫേക്ക് ആണെങ്കിൽ ഞങ്ങൾക്ക് അത് ഞങ്ങൾ അവിടെ വെച്ച് തന്നെ പറഞ്ഞതാണ്. പിന്നെ അത് എങ്ങനെ അത് നിങ്ങളിലേക്ക് എത്തി, അത് ഏത് രീതിയിൽ എത്തി എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതുകൊണ്ടായിരിക്കും എനിക്ക് ഒരുപാട് നെഗറ്റീവ് ഒക്കെ പുറത്ത് വരാൻ കാരണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ കോമ്പോ എത്തേണ്ട രീതിയിൽ ചെല്ലുമായിരുന്നു, ഇത് ഞങ്ങൾക്ക് ഉറപ്പായിട്ടും അറിയാമായിരുന്നു. ഞങ്ങൾ ജെനുവനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിരുന്നു. ഇത് അവിടെ ഏത് രീതിയിൽ എത്തിയെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് ഇത് കൂടുതൽ പക്ക നെഗറ്റീവ് ആയത് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇത് ഞങ്ങൾ ഉള്ളിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോഴും സ്നേഹമുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ ഒരുമിച്ചിരിക്കുക. അല്ല ആരോടും ഞങ്ങൾക്ക് വിദ്വേഷമില്ല, വൈരാഗ്യമില്ല, ഒന്നുമില്ല. ഞങ്ങൾക്ക് മുന്നോട്ട് ഇനി പോകണം. അല്ല ഞങ്ങൾ ആരോടും ഒന്നിനും വരുന്നില്ല. വെച്ചാൽ എനിക്ക് മറുപടി കൊടുക്കാനല്ല, ഇതിന് എന്നുവെച്ചാൽ ഒരുപാട് നെഗറ്റീവ് വന്നു അല്ലെങ്കിൽ വെറുക്കുന്ന ഹേറ്റേഴ്സിനോട് കാണിക്കാനാണോ ഞങ്ങൾ ഒരുമിച്ച് പോകുന്നത്? അതൊന്നും അല്ല. ഞങ്ങളെ വിളിച്ചു, ഞങ്ങൾ ഉദ്ഘാടനത്തിന് വന്നു, അല്ല വേറൊരു രീതിയിലും അല്ല എന്ന് ഗബ്രി പറയുന്നുണ്ട്. നമുക്ക് തന്നെ അറിയാലോ, ഒരുപാട് നെഗറ്റീവിലേക്ക് വന്നൊരു കോമ്പയാണ് ഈ ജാസ്മിനും ഗബ്രിയായിട്ടുള്ള. പുറത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അത് ബിഗ് ബോസിൽ ഇത് ഒരുപാട് ചർച്ചാ വിഷയമായ ഒരു കോമ്പയായിരുന്നു. മറ്റുള്ള അർജുൻ സേതു കോമ്പോ അല്ല പോലെയല്ല ഈ കോമ്പോ. പക്ഷെ ഒരുപാട് പേര് ഇവരെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഒരുപാട് പേര് ഇവരെ വെറുക്കുന്നവരുണ്ട്. അപ്പോൾ പോസിറ്റീവ് പേർക്കുണ്ട്, നെഗറ്റീവ് ഉണ്ട്. അപ്പം ഈ കോമ്പോയിലേക്ക് കൂടുതലും ഈ ഗബ്രിയും ഇതായിട്ടുള്ള റിലേഷൻ രണ്ടുപേരെയും ബാധിച്ചിട്ടുണ്ട് എന്ന് പലരും പറയും. ഗബ്രി കാരണമാണ് ജാസ്മിൻ നമ്മുടെ മൂന്നാം സ്ഥാനത്തേക്ക് പോയതെന്നും പലരും പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും അവർ രണ്ടുപേരും പരസ്പരം പഴിചാരിയാനോ ഒന്നുമില്ല. അവർ ഒരുമിച്ച് സ്നേഹിച്ചോട് അവർ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ആരോടും ഒരു ഞങ്ങൾ വെറുത്തവരോടൊന്നും ഞങ്ങൾക്കൊരു വിദ്വേഷമോ അല്ല വൈരാഗ്യമോ ഒന്നുമില്ല. ഞങ്ങൾ ആരെയും കാണിക്കാനുമല്ല ഞങ്ങൾ ഒരുമിച്ച് ഉദ്ഘാടനത്തിൽ പോകുന്നതെന്നും ഗബ്രി പറയുന്നുണ്ട്. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.